എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കാൻ പോവുകയാണ്. തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പുതുവർഷത്തിൽ മാറ്റം വരാൻ പോകുന്ന ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകളെല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നു. പെൻഷൻ വാങ്ങുന്ന ആളുകൾ, അതുപോലെ തന്നെ മറ്റ് ആനുകൂല്യങ്ങൾ വാങ്ങുന്ന ആളുകൾ, അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകൾ, ഇങ്ങനെയുള്ള റേഷൻ കാർഡ് ഉൾപ്പെടെ റേഷൻ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന ആളുകൾ എല്ലാവരും കണ്ടിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട നാല് അല്ലെങ്കിൽ അഞ്ച് അറിയിപ്പുകളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്ത് വെക്കുക. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുകയാണ്. ഇനി വെറും രണ്ട് ദിവസം കൂടി മാത്രമേ ഉള്ളൂ പുതുവർഷത്തിന് വേണ്ടി. അപ്പോൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, അനർഹമായിട്ട് പെൻഷൻ വാങ്ങുന്ന, ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു പെൻഷൻ പദ്ധതിയിൽ നിന്ന് പുറത്തു പോകാൻ ശ്രദ്ധിക്കുക. അടുത്ത വർഷം മുതൽ കർശനമായിട്ടുള്ള നടപടി ഉണ്ടാവും. നിലവിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തന്നെ സർക്കാർ ഉദ്യോഗസ്ഥരായ ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്ന ആളുകൾക്കെതിരെ സസ്പെൻഷനും അതുപോലെ തന്നെ പതിനെട്ട് ശതമാനം പിഴയൊടുക്കിക്കൊണ്ട് പൈസ പണം തിരിച്ചു പിടിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. വലിയ രീതിയിലുള്ള പണം തിരിച്ചു പിടിക്കുന്ന ഒരു നടപടികളിലേക്കൊക്കെ പോകുന്നുമുണ്ട്. അതുപോലെ തന്നെ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ട ആളുകൾ പൂർത്തീകരിക്കുവാനൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഗ്യാസിന്റെ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളൊക്കെ ഇപ്പോൾ അതിന്റെ അവസാന ഘട്ടത്തിലാണ്. അതും ഉടനെ തന്നെ ചെയ്തു തീർക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഗ്യാസ് കണക്ഷനൊക്കെ പുതുതായിട്ട് എടുക്കുന്ന ആളുകൾക്ക് കേന്ദ്ര സർക്കാരിന്റെ ഉജ്ജ്വല യോജനയിലൊക്കെ ഉൾപ്പെടുത്തി അടുത്ത വർഷവും ഈ ഒരു ആനുകൂല്യം ലഭ്യമാകുവാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ്. കൂടാതെ തന്നെ മറ്റൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കണം. ഗ്യാസിന്റെ വിലയിൽ അടുത്ത വർഷം മുതൽ വീണ്ടും വർധനവ് ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. ലോകത്ത് ആകമാനം ഉണ്ടായിരിക്കുന്ന യുദ്ധത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഗ്യാസ് വിലയിലൊക്കെ ഗണ്യമായിട്ടുള്ള വർധന ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. കൂടാതെ തന്നെ ഈ ഒരു റേഷൻ കാർഡ് ഉള്ള ആളുകൾക്ക് അവർ തീർച്ചയായിട്ടും മസ്റ്ററിങ് ചെയ്യേണ്ട ആളുകൾ തീർച്ചയായിട്ടും മസ്റ്ററിങ് ചെയ്യുക. അതുപോലെ തന്നെ മുൻഗണനാ റേഷൻ കാർഡ് അനധികൃതമായിട്ട് കൈവശം വെച്ചിരിക്കുന്ന ആളുകൾ ഈ ഒരു റേഷൻ കാർഡ് സറണ്ടർ ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ നിയമ നടപടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാകും എന്നുള്ള അറിയിപ്പ് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഈ മാസം മുപ്പത്തൊന്നാം തീയതിക്കകം തന്നെ പരമാവധി ആളുകൾ ഈ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട് റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ എന്തെങ്കിലും തെറ്റു കുറ്റങ്ങളൊക്കെ അല്ലെങ്കിൽ തെറ്റുകളൊക്കെ വരുത്തിയിട്ടുണ്ട് എങ്കിൽ അത് തിരുത്തുവാൻ വേണ്ടി തെളിമ എന്ന് പറയുന്ന ഒരു നടപടിയുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് അതിലൂടെ നടത്തുവാൻ സാധിക്കും. അതുപോലെ പരമാവധി ആളുകൾ മുൻഗണനാ റേഷൻ കാർഡ് കൈവശം വെച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഒഴിവാക്കുവാനൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതുകൂടാതെ തന്നെ ഒരു അൻപത് വയസ്സിനൊക്കെ മുകളിലേക്ക് പ്രായമുള്ള ആളുകൾക്ക് വേണ്ടി പ്രത്യേകമായിട്ടുള്ള പദ്ധതികൾ സാമൂഹ്യ നീതി വകുപ്പ് മുഖേനയൊക്കെ ഇപ്പോൾ നടപ്പാക്കുന്നുണ്ട്. അത് അടുത്ത വർഷം ആദ്യത്തോടുകൂടി കൂടുതൽ ശക്തമായിട്ട് വരും. അതുകൊണ്ട് നിങ്ങൾക്ക് അയ്യായിരം രൂപ വരെ സാമ്പത്തിക സഹായം, അൻപതിനായിരം രൂപ വരെയൊക്കെ ചികിത്സാ സഹായം ലഭ്യമാകുന്ന പലതരത്തിലുള്ള രോഗങ്ങൾക്കൊക്കെയുള്ള പ്രത്യേക പദ്ധതികളുമൊക്കെ ഇപ്പോൾ അടുത്ത വർഷം മുതൽ തന്നെ കൂടുതൽ ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുവരികയാണ്.
അങ്ങനെ വരുമ്പോൾ ഈ ഒരു ആനുകൂല്യങ്ങളൊക്കെ ഇതിൻ്റെ യഥാസ്ഥിതി വേണ്ട നടപടിക്രമങ്ങളൊക്കെ പൂർത്തീകരിച്ച് വാങ്ങിച്ചെടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് കൂടാതെ തന്നെയാണ് കിസാൻ സമ്മാൻ നിധിയുടെ അടുത്ത ഗഡു തുക ഉടനെ തന്നെ വിതരണം ഉണ്ടാകും. ഫെബ്രുവരി മാസത്തിലായിരിക്കും ഇതിൻ്റെ വിതരണം ഉണ്ടാവുക എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. അതുപോലെ തന്നെ തുകയുടെ വർധനവും ഉടനെ തന്നെ ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. കേന്ദ്ര സർക്കാർ ബഡ്ജറ്റിൽ ഒരു പക്ഷേ ഇതിൻ്റെ ഒരു വർധനവ് പ്രഖ്യാപിച്ചേക്കാം. ഇതിന് മുൻപ് തന്നെ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ അധ്യക്ഷനായിരുന്ന ജെ പി നദ്ദ പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്, വീണ്ടും അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ കിസാൻ സമ്മാൻ നിധി വർദ്ധിപ്പിക്കും എന്നുള്ളൊരു കാര്യം. അതുപോലെ തന്നെയാണ് ക്ഷേമ പെൻഷൻ്റെ കാര്യം. ക്ഷേമ പെൻഷനും അടുത്ത വർഷം വർദ്ധിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം ഇലക്ഷനൊക്കെ വരികയാണ്, തീർച്ചയായിട്ടും ഇലക്ഷൻ സ്റ്റണ്ടുകളൊക്കെ തീർച്ചയായിട്ടും ഉണ്ടാകും. അതുകൊണ്ട് ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക, വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. കൂടാതെ മറ്റ് റേഷൻ ആനുകൂല്യങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ട് റേഷൻ ആനുകൂല്യങ്ങൾ ഈ ഒരു അടുത്ത വർഷം മുതൽ സാധാരണ ലഭിക്കുന്ന രീതിയിൽ തന്നെയായിരിക്കും ലഭിക്കുക. പക്ഷേ ഈ നീല വെള്ള കാർഡ് കൈവശം വെച്ചിരിക്കുന്ന വളരെയധികം ആളുകൾക്ക് പിങ്ക് കാർഡിലേക്ക് മാറ്റം കിട്ടുന്ന ഒരു നടപടി കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെയും ബൈ ഫ്രണ്ട്സ്.